പരിശുദ്ധ അമ്മ ഒരു പുസ്തകമായിരുന്നെങ്കിൽ അതിലെ ആദ്യത്തെ അധ്യായം ജപമാല ഭക്തിയായിരിക്കുമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ. പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിലെ എട്ട് നോമ്പ് ആചരണത്തോടനുബന്ധിച്ച് നടന്ന ദിവ്യബലി മധ്യേ വചന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിലെ എട്ടുനോമ്പാചരണത്തോടനുബന്ധിച്ച് നടത്തിയ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ശ്രദ്ധേയമായി. വൈകിട്ട് 4 മണിയോടുകൂടി കാഞ്ഞിരപ്പള്ളി രൂപത മുൻ രൂപതാധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ അർപ്പിച്ച ദിവ്യബലിക്ക് ശേഷമായിരുന്നു ദിവ്യകാരുണ്യ പ്രദക്ഷിണം. ചരിത്ര പ്രസിദ്ധമായ അക്കരപ്പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ ഹൈറേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അനേകായിരങ്ങൾ പങ്കെടുത്തു. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മാതൃദീപ്തി, പിതൃവേദി, SMYM, mission league തുടങ്ങിയ സംഘടനകൾ സെപ്റ്റംബർ 1 മുതൽ 8 വരെയുള്ള തിരുനാൾ ദിവസങ്ങളിൽ ഇവിടെ തീർത്ഥാടനം നടത്തി. അഭിവന്ദ്യ പിതാക്കന്മാരുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യം തിരുനാളിന്റെ മാറ്റുകൂട്ടി. തിരുനാൾ സന്ദേശത്തിൽ ജപമാലയെക്കുറിച്ചും ജപമാല ഭക്തിയെക്കുറിച്ചും അഭിവന്ദ്യ പിതാവ് വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചു. മിലാനിലെ വിശുദ്ധ അംബ്രോസിനെ ഉദ്ധരിച്ച് പരിശുദ്ധ അമ്മ മനുഷ്യവംശത്തിന്റെ ഒരു പുസ്തകമായിരുന്നെങ്കിൽ അതിലെ ആദ്യത്തെ അധ്യായം ജപമാല ഭക്തിയാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
അംബ്രോസ് പിതാവിന്റെ വാക്കുകളോട് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് നമുക്ക് വായിക്കാം. പരിശുദ്ധ മറിയം മനുഷ്യവംശത്തിനുള്ള ഒരു പാഠപുസ്തകമാണെങ്കിൽ ആ പാഠപുസ്തകത്തിലെ ഒന്നാം അധ്യായമാണ് ജപമാല ഭക്തി. കാരണം പരിശുദ്ധ അമ്മയെ അറിയുക, സ്നേഹിക്കുക എന്നത് ജപമാല ഭക്തിയിൽ വളരുക എന്നാണല്ലോ അർത്ഥം. വിശുദ്ധർ ജപമാലയെ വിശേഷിപ്പിക്കുക നമ്മെ ദൈവത്തോട് ബന്ധിപ്പിക്കുന്ന മാധുര്യമുള്ള ചങ്ങല എന്നാണ്. പ്രിയമുള്ളവരെ, ജപമാല നമുക്ക് കരുത്ത് പകർന്നു നൽകുന്ന ഒരു ദൈവിക സമ്മാനമാണ്. പരിശുദ്ധ ജപമാല മുറുകെ പിടിച്ചിരിക്കുന്നവരാരും ഇന്നേ വരെ നശിച്ചു പോയിട്ടില്ല.
സമാപനത്തിൽ റെക്ടർ റവറന്റ് ഡോക്ടർ കുര്യൻ താമരശ്ശേരി മാത്യു അറയ്ക്കൽ പിതാവ് രൂപതാധ്യക്ഷനായിരുന്ന കാലയളവിൽ അക്കരപ്പള്ളിയുടെ വളർച്ചയ്ക്കാവശ്യമായ ഇടപെടലുകളും പ്രവർത്തനങ്ങളും നടത്തിയതിനെ അനുസ്മരിച്ചു. Shekinah news, Kottayam.